നമസ്കാരം. ഒരു ചെറിയ തുകയുടെ നിക്ഷേപം UAE ഇന്ത്യക്കാരന് നൽകിയത് വലിയ സമ്മാനം. നാഷണൽ ബോണ്ട്സ് മില്യണറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ഒരു ഇന്ത്യൻ പ്രവാസി. ആന്ധ്രാപ്രദേശ് ഗൊല്ലപ്പള്ളി സ്വദേശിയും UAE ഇലക്ട്രീഷ്യനുമായ 46-കാരനായ നാഗേന്ദ്രം ബോരുഗഡ്ഡയാണ് ആ ഭാഗ്യശാലി. ഇക്കഴിഞ്ഞ നറുക്കെടുപ്പിൽ 1 മില്യൺ ദർഹമാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. മറ്റുള്ള പ്രവാസികൾക്ക് മാതൃകയാക്കാൻ സാധിക്കുന്നതാണ് നാഗേന്ദ്രത്തിന്റെ ഈ ശീലം. ഓരോ ദർഹവും കൂട്ടിവെച്ച് കഠിനാധ്വാനത്തിലൂടെയാണ് നാഗേന്ദ്രം വിജയം സ്വന്തമാക്കിയത്. 2019 മുതൽ നാഷണൽ ബോണ്ട്സിനായി 100 ദർഹം വീതം എല്ലാ ദിവസവും നാഗേന്ദ്രം മാറ്റിവെക്കുമായിരുന്നു. കുടുംബം ഭദ്രമാക്കണമെന്ന ലക്ഷ്യത്തോടെ 2017-ലാണ് നാഗേന്ദ്രം UAE എത്തുന്നത്. 18 വയസ്സുള്ള മകളും 14 വയസ്സുള്ള മകനും ഉൾപ്പെടുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബം. ഇത്ര വലിയ വിജയം തനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നാണ് നാഗേന്ദ്രൻ പറയുന്നത്. എൻ്റെ കുടുംബത്തിന് ഒരു നല്ല ജീവിതം ഉണ്ടാകാനും മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാനും വേണ്ടിയാണ് താൻ UAE. ഈ വിജയം അവിശ്വസനീയമാണ്. നാഷണൽ ബോണ്ട്സിലൂടെ അവരുടെ ഭാവി ഭദ്രമാക്കാനും വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കാനും തനിക്ക് സാധിച്ചുവെന്നും നാഗേന്ദ്രൻ പറയുന്നു.